എം ജെയിൽ നിന്നും ഓപ്പോ ഫോൺ വാങ്ങൂ, നിങ്ങൾക്കും നേടാം ബമ്പർ സമ്മാനമായി കാർ. ആഴ്ചയിൽ നേടൂ ബൈക്കുകളും ഇന്റർനാഷണൽ ട്രിപ്പുകളും. കൂടാതെ ഡെയിലി നറുക്കെടുപ്പിലൂടെ നേടൂ T V, fridge, washing machine, mobile phone, speakers, gift വൗച്ചറുകളും. മാത്രമല്ല, വാങ്ങിയ മൊബൈലിന്റെ പകുതി പൈസ കിട്ടുവാനുള്ള അവസരവും. ഈ ഓണം എം ജെയിലൂടെ ഓപ്പോയ്ക്കൊപ്പം ആഘോഷിക്കൂ. No cost E M I സൗകര്യവും സീറോ പെർസെന്റ് ഡൗൺ പേയ്മെന്റ് സ്കീമുകളും. എം ജെയിൽ ബ്രാൻഡഡ് മൊബൈൽ ഫോണുകളുടെയും ഗാഡ്ജറ്റുകളുടെയും വമ്പൻ കളക്ഷൻസ്. ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം. M J Mobile World, opposite bus stand, Nadapuram, Wims Road, Kallachi.
മാനവികതയ്ക്ക് ഒരു ഇശൽസ്പർശം എന്ന പ്രമേയത്തിൽ കേരള മാപ്പിളകലാ അക്കാദമി സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉത്തരമേഖലാ ശില്പശാല ശ്രദ്ധേയമായി. നാദാപുരം, കുറ്റ്യാടി, വടകര, പേരാമ്പ്ര എന്നീ ചാപ്റ്ററുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കലോത്സവ വിധികർത്താക്കളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. കല്ലാച്ചി ഓറ ക്രാഫ്റ്റ് ഹാളിൽ നടന്ന ശില്പശാല മാപ്പിള കവി എം എച്ച് വള്ളുവങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ആ ജഡ്ജിമാരിൽ യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമായ രീതിയിൽ രചയിതാക്കൾ ഉണ്ടാകുന്നുണ്ട്. അവരെ രചന വരുമ്പോൾ അതിന് പ്ലസ് പോയിന്റ് കൊടുക്കുന്ന ഒരു പ്രവണത കണ്ടുവരികയാണ്. മാപ്പിളപ്പാട്ടാണെങ്കിലും സ്കൂൾ കലോത്സവത്തിൻ്റെ സംസ്ഥാന കലോത്സവത്തിൽ നിന്ന് രചയിതാക്കളെ കുറച്ച് കാലമായിട്ടുള്ള മാറ്റി നിർത്തിയിട്ട് നമുക്കറിയാം. നമ്മുടെ പ്രിയപ്പെട്ട ഒ എം മാഷ്, മു- മുമ്പ് അവരൊക്കെ ജഡ്ജിമാരായിരുന്നു. ശരിക്കത് പാടില്ലല്ലോ. നമ്മൾ നമ്മുടെ ആ ബയോഡാറ്റ എഴുതി കൊടുക്കുമ്പോൾ തന്നെ സ്കൂൾ കലോത്സവത്തിലൊക്കെ എൻ്റെ ശിഷ്യന്മാർ പാടുന്നില്ല, അല്ലെങ്കിൽ കല അവതരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ രചന അവതരിപ്പിക്കുന്നില്ല എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തിയ ശേഷം, സത്യവാങ്മൂലം നൽകിയ ശേഷമൊക്കെ ജഡ്ജിയാകാൻ പറ്റും.
അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
ഈ സംഘടന ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വേരോട്ടമുള്ള ഒരു വലിയ കലാ സാംസ്കാരിക പ്രസ്ഥാനമായി പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഗൾഫ് നാടുകളിലും ഇതിന് ചാപ്റ്ററുകൾ പ്രവർത്തിക്കുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന, മാപ്പിള കലാ സാഹിത്യ രംഗത്ത് അറിയപ്പെടുന്ന പല വ്യക്തികളും ഈ അക്കാദമിയിൽ കൂടി വളർന്നു വന്നവരാണ് എന്ന് അവർ തന്നെ അഭിമാനത്തോടു കൂടി എല്ലാ വേദിയിലും പറയും. പ്രത്യേകിച്ച് ഫൈസൽ എളേറ്റിലിനെ പോലെയുള്ള പ്രഗത്ഭരായ വ്യക്തികൾ, അവർ തന്നെ അവരുടെ പ്രസംഗത്തിൽ അതൊക്കെ സൂചിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കാദമിയുടെ വൈപുല്യം ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ശരിക്കും ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിലും വലിയ ഒരു മഹാപ്രസ്ഥാനം തന്നെയാണിത്. മാത്രവുമല്ല, ഈ അക്കാദമിയുടെ കെയർ ഓഫിൽ തന്നെയാണ് പലപ്പോഴും നമുക്ക് കലോത്സവങ്ങളിൽ വിധി നിർണയത്തിന് അവസരമുണ്ടാകും.
സംസ്ഥാന സെക്രട്ടറി നൌഷാദ് വടകര മുഖ്യപ്രഭാഷണം നടത്തി. Sulaiman Mannarath, C V Ashraf, Basheer Purakkad, Mandodi Basheer, K K Abubakar, Rukhiya Chemmarathur, C K Ashraf എന്നിവർ സംസാരിച്ചു.
തുടർന്ന് നടന്ന പഠനം സെഷനിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അഷറഫ് ടി കൊടുവള്ളി ആമുഖഭാഷണം നടത്തി. മാപ്പിളപ്പാട്ടിന്റെ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നാസർ മേച്ചേരി ക്ലാസ് നയിച്ചു. ശിഹാബ് വല്ലപ്പുഴ, നവാസ് കോറോത്ത് എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഒപ്പന, വട്ടപ്പാട്ട്, കോൽക്കളി, ദഫ്മുട്ട്, അറബന എന്നീ ഇനങ്ങളുടെ മൂല്യനിർണയത്തെക്കുറിച്ച് പാനൽ ഡിസ്കഷൻ നടന്നു. ലത്തീഫ് കവലാട്, എസ് വി മുഹമ്മദ് സലീം, മൊയ്നു കൊടുവള്ളി, സാബി തെക്കേപ്പുറം, ഷിഹാബ് സമീൻ എന്നിവർ നേതൃത്വം നൽകി. സമാപന സെഷനിൽ സി ടി മുഹമ്മദ് കൂത്താളി മുഖ്യാതിഥിയായി. ശില്പശാലയിൽ പങ്കെടുത്തവർക്ക് അദ്ദേഹം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. K Saleena, Muhammad Jasar, Latheef Manathanath, Shameena A P K എന്നിവർ സംസാരിച്ചു. M P Saleem, O P Muhammad, Thahira Salman, K Sharafunnisa, Zubair Nadapuram എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. News desk, Media Vision.